പൈസ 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 കൊണ്ട്
എനിക്ക് നിങ്ങളെ അറിഞ്ഞൂടെന്ന്, എനിക്ക് നിങ്ങൾ അറിഞ്ഞൂടെന്ന് പറഞ്ഞപ്പോ നിങ്ങൾ എന്തേലും പറയണത്?
അല്ല, മാറ്റി പൈസ കൊണ്ട് നീ പൈസ കൊണ്ട് കൊടുത്തിട്ട് മാറ്റെടുത്താൽ
എന്റെ വാച്ച്, എന്റെ വാച്ച് വിടുക. ഇത് വേറെ ആരെയും കൊണ്ടുവന്നത്? ഞാനല്ല, ഞാനല്ല, ഞാൻ നിങ്ങളെ കണ്ടിട്ടില്ല.
ഈ എന്റെ വണ്ടി ഇപ്പൊ വെച്ചിട്ട് വന്ന് സംസാരിച്ചു.
ഞാൻ നിങ്ങളെ കണ്ടിട്ടില്ലല്ലോ. വാച്ച്
ഫോണില്ല, വാച്ച് എത്ര നോക്ക്. ഫോൺ
കിട്ടു.
പിടിക്കാമോ?
കേരളത്തിന്റെ പട്ടാളം എന്നറിയപ്പെടുന്ന ഒരു കൂട്ടം സഹോദരങ്ങളാണ് നമ്മുടെ ഓട്ടോ തൊഴിലാളികൾ. ഓട്ടോ ഡ്രൈവറായ സഹോദരൻ ഉണ്ണിയാണ് VMTV ഉൾട്ടാ ജംഗ്ഷനിലൂടെ ഇന്ന് ഉൾട്ടയാക്കാൻ ശ്രമിക്കുന്നത്. 35 വർഷമായി തിരുവനന്തപുരം ജനറൽ ഹോസ്പിറ്റൽ ജംഗ്ഷനിൽ ഓട്ടോറിക്ഷ ഓടി ഉപജീവനം നടത്തുന്ന വ്യക്തിയാണ് സഹോദരൻ ഉണ്ണി. ആ ഒരു രസകരമായ കാഴ്ചയിലേക്ക് VMTV ഉൾട്ടാ ജംഗ്ഷനുമായി നിങ്ങൾക്ക് മുന്നിൽ.
184 രൂപ 50 പൈസയായി. 200
200.
വെയിറ്റിംഗ് ചാർജ് അതേ കണക്ക് വെയിറ്റിംഗ് ചാർജ് വഴി ഇറങ്ങി.
അതെ, ആ അത് തന്നെ അവന്റെ സ്ഥിരം പണി ഇതാ. ഓട്ടോ വിളിച്ച് വരും, അങ്ങോട്ട് കറങ്ങി അതിന് ബക്കറ്റ് ചെയ്ത് പാർക്ക് കയറിക്കും. ആ വഴി ഇറങ്ങും. കണ്ട യോഗ്യൻ
ആ അതെ,
വെറുതെ അങ്ങനെ നോക്ക് ഇല്ലേ? പൈസ വാങ്ങിയിട്ട് ഇങ്ങനെയുള്ള പാർക്ക് വരുമ്പോ അല്ലെങ്കിൽ അത്ര വിശ്വസനീയം.
അങ്ങോട്ടല്ലേ പോയത്? അങ്ങോട്ടാണല്ലോ.
അങ്ങോട്ട് വഴിയൊന്നുമില്ല.
അല്ല, അങ്ങോട്ട് വഴിയില്ല.
ഈ പുള്ളി മെലിഞ്ഞാന്നുള്ള ഇങ്ങനെ പ്രശ്നമായി.
ആ പ്രശ്നമായി. പിന്നെ ഞാൻ വന്ന പ്രശ്നമായത് നമ്മൾ സ്ഥിരം കാണുന്നില്ല. നിങ്ങൾ ആക്കരെ, നിങ്ങൾ ആക്കരെ
അവർ നമ്മൾ പാർക്കിംഗ് ഫീസ് ചോദിക്കും. അപ്പൊ നമ്മൾ വിഷയമല്ല, നമ്മളെ വണ്ടി കിടക്കുമ്പോഴേ
അല്ലല്ല, നിങ്ങൾക്കൊക്കെ വിഷയം ഉണ്ടാവും. പാർക്കിംഗ് ഇത്രയും വാങ്ങിച്ചാണ് പോയത്. പയ്യനെ വീട്ടിലോട്ടാണ് പോയത്, ഇങ്ങോട്ടാണ് പോയത്.
ഇവിടെ അങ്ങോട്ട് വഴി, ഇങ്ങോട്ട് വഴിയില്ല.
അങ്ങോട്ട് വഴിയില്ല അമ്മ. ഇത് പണ്ടേ ഒരു കെട്ടിടം ഞാൻ കിടക്കുന്നത്.
വന്നാളാണല്ലേ
ആ
എന്നാലും അന്ന് തീരെ ശരിയല്ല ഏട്ടാ.
അതെ അതെ, സ്ഥിരം പണിയത് ആണ് സാറേ. ഞാൻ ഇങ്ങനെ സംഭവിച്ചതാ. നമ്മളോട് നിൽക്കുന്നുണ്ട്, നമുക്കറിയാം മിക്ക ദിവസവും
പക്ഷെ അതൊക്കെ മോശം വളരെ. അവരൊക്കെ ജീവിക്കാൻ വേണ്ടി ഇങ്ങനെ ഒന്ന് പോയി
ഇല്ലേ?
ഇവിടെ മാമന്റെ സ്ഥലം എവിടെ? ഞാൻ ജനറൽ ഹോസ്പിറ്റലിൽ തന്നെ സ്റ്റാൻഡ്. വീട് എവിടെ? അവിടെ തന്നെ. കണ്ണാശി. കണ്ണാശി
അമ്മാരിക്ക് അങ്ങനൊന്നും ഇല്ലെന്ന്.
ഡെയിലി വാടക.
ഇതിന്റെ ഇൻചാർജാണ്, ഇതിന്റെ ബിൽഡിങ്ങിന്റെ ഈ സ്ഥലത്തിന്റെ ഇൻചാർജാണ്.
പുള്ളിയാണ് അതിന്റെ സ്ഥലത്ത് ചാർജ്.
എനിക്ക് അവിടുത്തെ ചാർജ്.
അതുകൊണ്ട് അതിന്റെ ഉത്തരവാദിത്തം പുള്ളിക്ക്.
അങ്ങോട്ട് പോകണം ഞങ്ങൾ.
ആ നോക്കണല്ലോ.
നമ്മൾ കൂടെ ഉണ്ട്.
അതെ, ഞങ്ങളുണ്ട്. നമ്മളിത് ഇതിനൊക്കെ എത്ര പേരെ നമ്മൾ കാണുന്നത്?
പൈസ ഇല്ല, വാങ്ങുന്ന നമ്മളെന്ത് പൈസ
അതെ അതെ. പിന്നെ ഞാൻ ഉണ്ടായിരുന്നു സംഭവം ഉണ്ടായിരുന്നു. ചിലർ പൈസ ഡേയ്, ഓട്ടോ വിളിച്ച് പൈസ കൊടുത്തത് നീ?
ആര്? ഞാൻ ഓട്ടോ വിളിച്ചു. ആരാ ഓട്ടോ വിളിച്ചു?
ഡേയ്, പൈസ കൊടുത്തേ.
ആരാ ഓട്ടോ വിളിച്ചു?
ഓട്ടോയ്ക്ക് പൈസ കൊടു. മാമ തന്നെ ഓട്ടോ
ഇതുവരെ ഒന്നും ഓടിയിട്ടില്ല ഇതുവരെ.
ആരാ ഓട്ടോ ഓടി?
വണ്ടിയും പിടിച്ച് കഥയും പറഞ്ഞു വന്നിട്ട് അവിടെ വണ്ടി
ആരാ കഥ പറഞ്ഞു?
ഞാൻ ആരെ കിട്ടി? എന്നെ കിട്ടിയോ?
അതേ, നിങ്ങൾ ആരാ കഥ പറഞ്ഞു? ഞാൻ വണ്ടി വിളിച്ചാ?
ഇതല്ലാതെ
ഞാൻ വണ്ടിയൊന്നും വിളിച്ചില്ല.
ആ അത് പറഞ്ഞു.
ഞാൻ 2 മണിക്കൂറുണ്ട് ഇവിടെ ഇരിക്കണ. എന്റെ വണ്ടി വിളിക്കണ എങ്ങനെയാണ്?
പയ്യനെ വിളിച്ചിട്ട് വരാൻ വയസ്സായ ആള് നീ കൊടു.
ഞാൻ വണ്ടിയൊന്നും വിളിച്ചില്ല.
ഡാ, നീ മെനയാതെ നടക്കല്ലായിരുന്നോ?
ഞാൻ ആരാ വണ്ടി വിളിച്ചോണ്ടെന്ന്?
ഇത് മോശമല്ലേ?
ഡേയ്, നീ മെനയാതെ ഇതുവരെ കാണിച്ചില്ലേ?
വേറെ ആരെങ്കിലും എന്നെ കിട്ടിയോ? ഒന്നാ ഞാൻ ഒരു ഭാഗം ഓടിയില്ല. കഥയുമായി ശംഖുവുമായി കറങ്ങി ഞാൻ ഇവിടെ വന്നു. അതിനകത്ത് കയറ്റാൻ പറഞ്ഞു. പയ്യനെ നോക്കിയിരിക്കുന്ന നീ ആട്ടോയിൽ വന്ന
ഞാൻ ആട്ടയിലില്ല അമ്മ.
എന്റെ വണ്ടിയിൽ വന്നത് എനിക്കറിഞ്ഞു.
ആര് പറഞ്ഞു നിങ്ങളെ വണ്ടിയിൽ വന്നെന്ന്?
എവിടത്താ നിനക്കറിയാം?
ഇന്ന് ഞാൻ വണ്ടി വിളിച്ച് വന്നിട്ടില്ല.
എന്റെ വണ്ടി ജനറൽ ഹോസ്പിറ്റലിൽ വിളിച്ചു വന്ന് എനിക്കറിഞ്ഞു.
എവിടെന്ന്?
ജനറൽ ഹോസ്പിറ്റലിൽ വണ്ടി വിളിച്ചായിരുന്നോ?
ഞാൻ ജനറൽ ഹോസ്പിറ്റലിൽ എന്തിനു പോണത്?
എനിക്കങ്ങനെ അറിയാം. എന്റെ വണ്ടി വിളിച്ച് കഥയും പറഞ്ഞ്
അവൻ ആളിനെ മാറിപ്പോയി, ആള് മാറി.
ആളെ മാറിയ.
ഒറ്റയോടെ പള്ളിയിൽ അപ്പുറത്ത് എനിക്ക് വണ്ടി ഉണ്ടോ നോക്കണം. അവിടെ വണ്ടി നോക്കി എനിക്ക് നേരെ പോയിട്ട് ഞാൻ വന്നു. അവിടെ ഇറങ്ങി വഴി വണ്ടി രാത്രി ഇതാ വരണം എന്ന് പറഞ്ഞു. ഒരു പയ്യെ വിളിച്ചോണ്ടിട്ടുള്ളൂ.
എടേ എടേ എടേ,
ഞാൻ വണ്ടി വിളിച്ചില്ല നിങ്ങളെ വണ്ടിയൊന്നും.
നിന്നെ നല്ലൊരു ചെറുപ്പക്കാരൻ, നീ വെറുതെ സീനുകൾ ഉണ്ടാക്കാതെ നീ പൈസ കൊടുക്കണം.
വേറെ ആരും കിട്ടി പിന്നെ എന്റെ മുമ്പ് ഏയ് ഞാൻ വയസ്സായി കേട്ടോ.
ഞാൻ വണ്ടി വിളിച്ച? ആര് വിളിച്ച്? എപ്പോ വിളിച്ച്?
അല്ല ക്യാമറ
ഞാൻ എപ്പോ വിളിച്ചു വണ്ടി?
ഞാൻ അവർക്ക് പാസ് എടുത്തു കൊടുത്തത്. പാസ് ഞാനാ കൊടുത്തത്. അകത്ത് കയറാൻ
പാസ് പോയ അവിടെ
ഞാൻ എന്ത് രീതിയിൽ ഞാൻ വണ്ടിയൊന്നും വിളിച്ചില്ല.
ആട്ടോ
ഓട്ടോ
ഞാൻ വണ്ടി വിളിച്ചില്ല. ആവശ്യമില്ല പറയണ.
അവിടെ പാർക്ക് ചെയ്ത് 10 രൂപ, 10 10 20 രൂപ.
അവിടെ 10 രൂപ
അപ്പോഴത്തേക്ക് 200 300 രൂപ കൊടുക്കണം.
വേറെ ഒരു പയ്യനെ വിളിച്ചിട്ട് നമ്മൾ പോയതാണ്.
ആര് പയ്യനെ വിളിച്ചോണ്ട് വരാൻ? ഇവിടെ യാത് പയ്യ ഇരിക്കണ്?
പൈസ കൊടുക്ക.
ഇവിടെ യാത് പയ്യ ഇരിക്കണ്?
ഏയ് ചുമ്മാ ആവശ്യം തനികളെയൊന്നും കാണിക്കല്ലേ, ജീവിക്കാൻ നടക്കണം മനസ്സിലായോ?
എന്തൊരു തരികടാ? അത് എന്നെ പറഞ്ഞ എന്തൊരു തരികടാ?
200 രൂപ 300 രൂപ കൊണ്ട് ആരും നന്നാവൂല.
ഞാൻ നിങ്ങളെ പൈസ ഒന്നും മേടിച്ചില്ല. നിങ്ങളെ വണ്ടി ഞാൻ കയറിയ.
ഇല്ലല്ലോ, എനിക്കെന്ത് ഭ്രാന്താ?
യാത് വണ്ടി? നിങ്ങളെ യാത് വണ്ടി?
ഡേയ്, ഒരു ഓട്ടോയ്ക്ക് നീ വന്നിറങ്ങിയാ?
നിങ്ങളെ യാത് വണ്ടി?
ഡേയ്,
അതിനകത്ത് കയറി ഇതാ പറഞ്ഞു പയ്യനെ വിളിച്ചോണ്ട് 10 10.
നിങ്ങളെ യാത് വണ്ടി?
ഏത് വണ്ടി?
ആ
ഏത് ചാനല്? ഇതാണ് ഈ മാമന്റെ ഒരു വിഷയമുണ്ട്. നിങ്ങൾ കവർ ചെയ്യും. മാമൻ പറയാനുള്ള പറയും. അല്ല, നിങ്ങൾക്ക് പ്രാധാന്യമാണല്ലോ. ഒരാളിന് എന്തെങ്കിലും സംഭവിച്ചാൽ അത് ലൈവായിട്ട് തന്നെ പോട്ട്. മോൻ പറയും എന്താണ് എവിടെ ഇവിടെ കേട്ടോ.
നീ അല്ലേ?
കേട്ടാ, ഞാൻ നിങ്ങളെ വണ്ടി കയറി വന്നില്ല.
വണ്ടിക്കല്ല.
പൈസ
ചുമ്മാ ആവശ്യമല്ല പറയാതിരിക്കും.
എന്റെ വണ്ടി ജനറൽ വണ്ടി വിളിച്ച് വന്നു.
ഞാൻ നിങ്ങളെ വണ്ടി വിളിച്ചിട്ടില്ല.
നീ പോകരുത്, നീ
ക്യാമറ നോക്കൂ.
വണ്ടി ഞാൻ വിളിച്ചിട്ടില്ല. വണ്ടി വിളിച്ചില്ല. നിങ്ങളെ വണ്ടി ഞാൻ വിളിച്ചിട്ടില്ല. നിങ്ങളെ വണ്ടി ഞാൻ വിളിച്ചിട്ടുണ്ടോ?
വണ്ടി വിളിച്ചിട്ടില്ലേ?
എവിടെ വിളിച്ച്? കള്ളം പറയണ. ഞാൻ നിങ്ങളെ വണ്ടിയൊന്നും വിളിച്ചില്ല.
അല്ല, നീ അങ്ങനെ പോവാൻ വരട്ടെ.
നില്ല നിന്റെ പേര് മനസ്സിരിക്കത്തേ ഉള്ളൂ.
ഞാൻ വണ്ടി വിളിച്ചില്ല. ഞാൻ വിളിച്ചാ നിങ്ങളെ വണ്ടി? ഞാൻ ആദ്യമായിട്ടാണ് നിങ്ങളെ കാണുന്നത്.
അതെ അതെ.
ഞാൻ ആദ്യമായിട്ടാണ് നിങ്ങളെ കാണുന്നത്.
എന്റെ വണ്ടി
നിങ്ങൾ ആദ്യമായിട്ടല്ലേ ഞാൻ കാണുന്നത്?
വണ്ടി ഞാൻ എവിടെ പോകുന്നു? ഒന്നുമില്ല. ഞാൻ ഞാൻ പെട്രോൾ ഉള്ള പൈസ പെട്രോൾ അടിച്ചിട്ട് എവിടെ പോകുന്നു?
നിങ്ങളെ പെട്രോൾ അടിച്ചിട്ട് ഞാൻ എന്ത് ചെയ്യേ? അതിന് ഞാൻ പൈസ തരും.
ശംഖുമുഖത്ത് വന്നത് നേരെ അവിടെ ഇഞ്ചി വന്നു വെട്ടോറ് പള്ളിയിൽ ഇറങ്ങിയിട്ട് പറഞ്ഞു ഇങ്ങനെ
ഞാൻ പോണു. ഉമ്മ ആവശ്യമില്ലാത്ത പരിപാടികൾ
ഉണ്ടാകും നോക്കട്ടെ. അവിടെ ഇല്ല, വേറെ ഇനി അവിടെ വണ്ടി
എന്നെ ഈ പിടിക്കണം എന്തിന്? എന്തിന്? ഞാൻ കൊടുക്കൂല.
മണി
പൈസ കൊടു.
ഞാൻ എന്തിനു കൊടുക്കണം? ഞാൻ ഇവിടെ വെറുതെ 2 മണിക്കൂർ കൊണ്ട് ഞാൻ ഇവിടെ വന്നിരിക്കണേ. ഞാൻ എന്തിനു കൊടുക്കണം?
നീ പൈസ കൊടു.
ഞാൻ 2 മണിക്കൂർ കൊണ്ട് ഇവിടെ ഇരിക്കണ.
നമ്മൾ ചാനൽ ചേട്ടൻ
അതിന് ഞാൻ എന്തിനു? ഞാൻ ഇവിടെ ഇരിക്കുകയല്ലേ. നിങ്ങൾക്ക് അറിഞ്ഞൂടെ? എനിക്ക് നിങ്ങളെ കണ്ടിട്ടുണ്ടോ? നിങ്ങളെ കണ്ടിട്ടുണ്ടോ?
എന്നെ അമ്മ സത്യം ഞാൻ വയസ്സായി.
വെറുതെ വരും ഒരു ഓട്ടോ അവിടെ ഇവിടെ വരെ.
നിങ്ങൾ എന്റെ പേരിലൊന്നും ആവശ്യമില്ല. കാര്യം ഞാനൊന്നും അല്ല.
പറയൂല്ലേ?
ഞാൻ കണ്ടില്ലെന്ന്. ഞാൻ കണ്ടില്ലെന്ന്.
പള്ളിയിൽ അപ്പുറത്ത് വണ്ടി പാർക്ക് ചെയ്യുന്ന സ്ഥലത്ത് അവിടെ നോക്കി ഇവിടെ വണ്ടി ഇല്ലല്ലോ, നേരെ പോട്ടെന്ന് പറഞ്ഞു. നേരെ പോയി വണ്ടി അകത്ത് വെച്ചിട്ട് ഇതാ വരണമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഈ ബിൽഡിംഗ് ഞാൻ അത് സർക്കാരിന്റെ ഗസ്റ്റ് ഹൗസ് ആണെന്നൊക്കെ പറഞ്ഞത് ഞാൻ ഒരു പോയി.
ഞാനാ?
എന്നിട്ട് ഇവരെ ഒന്ന് ഞാൻ നിന്റെ പൈസ ഇല്ലെന്ന് പറഞ്ഞു.
പൈസ
ഞാൻ വണ്ടി കണ്ടിട്ടില്ല. നിങ്ങൾ ആര്?
അത് തന്നെ മെനഞ്ഞാന്ന് നടന്ന സംഭവം തന്നെ.
നിങ്ങൾ ആര്? നിങ്ങൾ ആര്? നിങ്ങൾ ആര്? നിങ്ങൾ ആരാണ്? സംസാരിക്കാൻ പൈസ. നിങ്ങളെ കണ്ടിട്ടില്ല.
ആഹാരം കഴിക്കാനുള്ള മനുഷ്യനാ.
നിങ്ങളെ കണ്ടിട്ടില്ല. നിങ്ങൾ ആര്?
ഈ ആളെ തന്നെ ഓട്ടോ വിളിച്ച് വന്നത്.
വല്ല വണ്ടി എനിക്കെല്ലാം കിട്ടുള്ളൂ. എന്നെ പോലെ എന്നെ
ഞാൻ എന്തിനു ഒലിപ്പിച്ച്?
നീ എന്തിനാ അടി ഇത്ര
നിങ്ങളെ കണ്ടിട്ടില്ലെന്ന്.
നമ്മളുണ്ട് പൈസ വാങ്ങിച്ചിട്ട് പോവാം.
നിങ്ങളെ കണ്ടിട്ടില്ല.
പൈസ
നാളെ ഒരാൾക്ക് ബുദ്ധിമുട്ട് വരരുത്.
പൈസ മേടിച്ചിട്ട് പോലീസിനെ ഞാൻ വിളിക്കാം. നോക്കാം, ഇതിനൊക്കെ ഈ ചെറിയ കാര്യത്തിനൊക്കെ എന്തിനാ?
ഞാൻ ഇത് കണ്ടില്ല. എനിക്ക് നിങ്ങളെ അറിഞ്ഞുകൂടാ.
പൈസ
എനിക്ക് അറിഞ്ഞുകൂടാ ഇവരാ.
എല്ലാവരും കണ്ടോണ്ടിരിക്കുക.
എനിക്ക് അവരെ കണ്ടിട്ടില്ലെന്ന്. ആര് പൈസ കൊടുക്കണത്? ഞാൻ കണ്ടിട്ടുണ്ടെങ്കിലല്ലേ കൊടുക്കാൻ പറ്റൂ. ഞാൻ കണ്ടിട്ടില്ലെന്ന് ഈ പാർട്ടിയെ. നിങ്ങൾ ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്.
എന്നിട്ടാണ് മരുന്നിനെ കൂടി ഉപയോഗിക്കുന്നത്.
നിങ്ങൾ ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്.
ഇവന്റെ സ്ഥിരം പരിപാടി ഉണ്ടായിരുന്നു. ഇതിന് മുമ്പ് ഇവിടെ ഉണ്ടായിരുന്നു.
ഇത് തന്നെ മെനഞ്ഞാന്ന് ശംഖുമുഖത്ത്.
നിങ്ങളെ എന്തിനാ പൈസ തരണ?
എന്റെ പൈസ ഞാൻ
പൈസ മേടിച്ചിട്ട് പോയാൽ മതി.
എന്റെ വണ്ടി
ഞാൻ നിങ്ങളെ വണ്ടി കയറിയിട്ടില്ലല്ലേ. യാത് വണ്ടി?
പാവം തെളിവിന് വേണ്ടി മാധ്യമത്തിനോട് സംസാരിക്കും. തെളിവാണ്.
ഏത് വണ്ടി?
എടുത്തെടുത്തു.
ഇതാണ് ബിരുദൻ. ബിരുദനെ വിടൂല.
കൊടുത്തില്ല.
ബിരുദനെ വിടണ്ട.
ഓട്ടം വന്നിട്ട് പറ്റിച്ച ഒരു വ്യക്തിയാണ് നമ്മുടെ പിന്നിൽ നിൽക്കുന്നത്. നമുക്ക് അതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ഡ്രൈവറായ ഓട്ടോ ചേട്ടൻ്റെ അടുത്ത് ചോദിക്കാം. ചേട്ടാ, ശരിക്കും എന്താണ് സംഭവം?
നിങ്ങൾ ആവശ്യമല്ല എന്നെ കുറിച്ചൊന്നും പറയരുത്.
റിപ്പോർട്ട് കൊടുക്കും.
അവിടെ നിന്ന് വണ്ടി വിളിച്ചിട്ട് ശംഖുമുഖത്ത് പോകണമെന്ന് പറഞ്ഞു വന്നു. ശംഖുമുഖത്ത് വന്നിട്ട് വന്ന് നേരെ ഇങ്ങോട്ട് പെട്ടെന്ന് പറഞ്ഞു. വെട്ടാട് പള്ളി അപ്പുറത്തെത്തിയപ്പോൾ പറഞ്ഞു അവിടെ വണ്ടി പാർക്ക് ചെയ്യായിരുന്നു. മെഴുകിയിരിക്കുന്ന അമ്മച്ചിയാരൊക്കെ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ അവിടെ നോക്കി ഇവിടെ വണ്ടി നേരെ പോട്ടെന്ന് പറഞ്ഞു. നേരെ പോയി ഇവിടെ വന്ന് ഇതിനകത്ത് കയറ്റി ഞാൻ ഒരു പയ്യനെ വിളിച്ചിട്ട് വരുന്നുണ്ട്, മിണ്ടാതെ പോകണം. അപ്പോൾ ഇവർ വന്ന് പാർക്കിംഗ് ഫീസ് ചോദിച്ചു, എൻ്റെ കയ്യിൽ കാശില്ലായിരുന്നു. ഞാൻ പറഞ്ഞ ആൾ പറഞ്ഞു ഞാൻ വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ പറഞ്ഞു ഓ ഇന്ന കക്ഷിയാണോ, സ്ഥിരമായിട്ട് ഇവിടെ വറ്റി നടത്തുകയാണ്. അങ്ങനെ എന്നെ വിളിച്ചപ്പോഴാണ് അവർ എനിക്ക് ടിക്കറ്റ് കൂടെ എടുത്ത് ഇവിടെ കൊണ്ടുവന്ന് കാണിച്ചത്. നോക്കിയപ്പോൾ മരത്തിൻ്റെ കൂടി വിളിച്ചിരിക്കും.
വിളിച്ചിരിക്കണ ഞാൻ ഇവിടെ ഇരുന്നപ്പോ ഞാൻ ഇവിടെ ഇരിക്കണേ, നിങ്ങൾക്കെന്ത്?
അല്ല, മാമൻ അവിടെ വന്നപ്പോൾ സ്ഥിതി ഞാൻ പറയാം. അത് തന്നെ.
ദൃക്സാക്ഷികളായിട്ടുള്ള കുറച്ച് പേരുണ്ട്. ആ സാർ എന്താണ് സംഭവിച്ചത്?
ഈ ഇദ്ദേഹം ആട്ടോയിൽ അവിടെ വന്നു. വന്നതിന് ശേഷം പുള്ളിയുടെ കയ്യിലാണെങ്കിൽ 1 രൂപ പോലും ഇല്ല. 10 രൂപ പാർക്കിംഗ് ഫീസ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവിടെ ഫോൺ വിളിച്ചോണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എനിക്കൊരു സംശയം, ഈ മെനങ്ങാന്ന് ഇവിടെ ഓട്ടോയും വിളിച്ചുകൊണ്ട് വന്ന ആളാണെന്നൊരു സംശയം. അങ്ങനെ ഞാൻ ഇദ്ദേഹം ചാർജുള്ള ഇദ്ദേഹമായിട്ട് സംസാരിച്ചാൻ പറഞ്ഞു, ഒരു ചുമന്ന ആളാ, ചുമന്ന അല്ലേ ഉടുപ്പിട്ട് തടിയുള്ള ഒരാൾ.
ഒരാള്
അപ്പോൾ നോക്കിയപ്പോഴത്തേക്കും അങ്ങനെയാണ് നമ്മളും കൂടെ ഇതിൻ്റെ കൂടെ മാമൻ്റെ കൂടെ വന്നത്. 200 രൂപയോളമായി,
ഇത് സ്ഥിരം സ്ഥിരം ഇവന്റെ സ്ഥിരം പരിപാടി ഇത്.
200 രൂപ ഓട്ടോ കൂലിയായി. അല്ല ഇവനെന്നാ ഇല്ല ഇല്ല ഇല്ല, ഇവൻ ഇവിടെ നിന്ന് പോകണമെന്നുണ്ടെങ്കിൽ മാമ ഉറപ്പാണ് ഇവൻ തന്നല്ലോ.
ഇങ്ങനെയുള്ള ആൾക്കാർക്ക് പോലീസിന്റെ കയ്യിൽ ഏൽപ്പിക്കരുത്.
ഇവൻ തന്നെ വന്നു. പിന്നെ ഞാൻ ഒരു മണിക്കൂർ കൂടുതൽ ഞാൻ സംസാരിച്ചു വന്നു. ഇവൻ അല്ലെന്ന് പറഞ്ഞു.
ഞാൻ പറഞ്ഞു ഞാനൊന്നുമല്ല, ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല,
മാമന്റെ മുഖം വ്യക്തമായിട്ടൊന്ന് ഷൂട്ട് ചെയ്യണം.
ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല നിങ്ങളാ.
മാമന്റെ അവസ്ഥ പറഞ്ഞിട്ടില്ല.
റിപ്പോർട്ട് ചെയ്യും, പോലീസിലൊക്കെ പരാതി സ്ഥിരം പരിപാടിയാണല്ലേ ഇത്?
നിങ്ങളെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. നിങ്ങൾ എവിടെ ഉള്ള? ഞാനല്ല, ഇത് ആള് മാറിപ്പോയി, ഇത് വേറെ ആരെയാ കൊണ്ടുവന്നത്.
ഇവൻ തന്നെയാണ്
അല്ലെന്ന് പറഞ്ഞാൽ ബാക്കിയുള്ളവരെല്ലാവരും
ഞാനല്ല,
ഇവൻ തന്നെയാണ് ചെയ്തത്.
പറയുന്നുണ്ടല്ലോ.
ഞാനല്ല, ഞാൻ നിങ്ങളെ കണ്ടിട്ടില്ല, ഞാൻ നിങ്ങളെ കണ്ടിട്ടില്ലല്ലോ.
ഈ എന്റെ വണ്ടി ഇപ്പൊ വിളിച്ചിട്ട് വന്ന് സംസാരിച്ചു.
പിന്നെ നിങ്ങളെന്ത് എന്നെ പറയണത്? നിങ്ങളെ കണ്ടിട്ടുണ്ടോ?
കണ്ടില്ലെന്ന് പറഞ്ഞാൽ എനിക്ക് തലയ്ക്ക് സുഖമില്ലേ?
അത് തന്നെ, അതാണെങ്കിൽ സംശയപ്പെടും.
പയ്യനെ വിളിച്ചിട്ട്
പൈസ
ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല നിങ്ങളാ, ഞാൻ ഇതുവരെ നിങ്ങളെ കണ്ടിട്ടില്ല.
പൈസ പൈസ.
നീ പൈസ 300 രൂപ.
ഞാൻ എന്തിന്?
പോലീസ് പൈസ കൊടുക്കാ
ഞാൻ നിങ്ങൾക്ക് 300 രൂപ തരണം എന്തിന്? ഞാനൊരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലല്ലേ പൈസ കൊടുക്കേണ്ടിയുള്ളൂ.
ആ പുള്ളിയുടെ ഓട്ടോ അറിഞ്ഞുകൊണ്ടെന്ന് പറഞ്ഞാൽ ശരിയാണോ?
പുള്ളി അറിഞ്ഞുകൂടാ. പുള്ളി എന്തൊരു വണ്ടി, എന്തൊരു വണ്ടി,
എന്തിനാ കാളവണ്ടി?
കാളവണ്ടി കയറിയ പൈസ കൊടുക്കണോ?
നമുക്ക് ആ വിഷയം അങ്ങോട്ട് ഷൂട്ട് നടക്കും.
അയ്യോ, വാർത്ത കാണുന്നത്
ഞാനായിട്ട് യാതൊരു ബന്ധവുമില്ല,
പൈസ നമുക്ക് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റുമോ? നിനക്ക് പറ്റുമോ?
ഞാനുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
ഇത് സ്ഥിരം പരിപാടിയാണെന്ന് പറയുമ്പോഴത്തേക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും?
അപ്പൊ അയാൾ പറയുന്നത്
പാവപ്പെട്ട ചെയ്യുന്നത്.
സാറേ, ഇത് സ്ഥിരം പരിപാടിയാ. മാമ പിടിച്ചു വാങ്ങിക്കാമോ?
അവന്റെ പൈസ പൈസ
എന്തിന് പൈസ തരാൻ പറ്റില്ല? പൈസ
പൈസ പൈസ ഞാൻ പിടിച്ചു കൊടുക്കുന്നു.
പൈസ പൈസ എന്റെ ഇല്ല, എന്റെ ഇല്ല.
ഇല്ലെന്ന് പറഞ്ഞ പൈസ എന്റെ വണ്ടി പിടിച്ചു പൈസ കൊടു, പൈസ
ഞാൻ നിങ്ങൾ പൈസ തരണം. ഞാൻ നിങ്ങൾ പൈസ തരണം.
മാമ ക്യാമറ സാക്ഷി,
ഞാൻ എന്തിനാ പൈസ തരണം?
കൊടു, പൈസ
എന്തിനാ നിങ്ങൾ പൈസ തരണം?
ക്യാമറ സാക്ഷി.
നിങ്ങൾക്ക് എന്തിന് പൈസ തരണം?
പൈസ എടു. നീ എന്റെ വണ്ടി കയറി പൈസ എടു.
ഞാൻ നിങ്ങളെ വണ്ടി കയറിയ നിങ്ങളെ എനിക്ക് അറിഞ്ഞൂടാ,
നീ എന്റെ വണ്ടി കയറി വന്ന പൈസ എടു.
മാമ എടുക്ക്.
നിങ്ങളെ എനിക്ക് അറിഞ്ഞൂടെന്ന്, നിങ്ങളെ എനിക്ക് അറിഞ്ഞൂടെന്ന്, എനിക്ക് നിങ്ങളെ അറിഞ്ഞൂടാ.
പൈസ പൈസ പൈസ
നിങ്ങളെ
പൈസ ഇടാമ,
എനിക്ക് നിങ്ങളെ അറിഞ്ഞൂടെന്ന്, എനിക്ക് നിങ്ങളെ അറിഞ്ഞൂടെന്ന് പറഞ്ഞപ്പോ നിങ്ങൾ എന്തേലും പറയണത്?
പൈസ ഇടാമ, മാമ പൈസ ഇടാമ, പൈസ ഇടാമ, പൈസ ഇടാമ.
പൈസ ഇല്ലല്ലോ.
പൈസ ഇല്ലാതെ വാച്ച് വരും, വാച്ച് ഫോണൊക്കെ ഉണ്ടല്ലോ.
നിങ്ങളെ എനിക്ക് അറിഞ്ഞൂടാ.
നീ പൈസ പൈസ എടു.
വിലക്കാരനായിട്ട് കയറി പിടിക്കണം. എനിക്ക് നിങ്ങളെ അറിഞ്ഞൂടല്ലോ, എനിക്ക് നിങ്ങളെ അറിഞ്ഞൂടെന്ന്,
നീ വണ്ടി കയറി പൈസ എടു. അറിഞ്ഞൂടാ, പിന്നെ നല്ല ശരിയാണ്. നീ പിടിച്ച് പെണ്ടാടി
എനിക്ക് നിങ്ങളെ അറിഞ്ഞൂടാ, എനിക്ക് നിങ്ങളെ അറിഞ്ഞൂടാ, എനിക്ക് നിങ്ങളെ അറിഞ്ഞൂടാ, എനിക്ക് നിങ്ങളെ അറിഞ്ഞൂടാ, എനിക്ക് നിങ്ങളെ അറിഞ്ഞൂടാ.
പെണ്ടാടി ഇരുന്ന് ശരിയാണോ? പോലീസിൽ ഇപ്പൊ വിളിക്കും.
നിങ്ങൾ ഞാൻ യാതൊരു ബന്ധവുമില്ല.
പൈസ കൊടു.
മനസ്സിലൂടാ?
വാച്ച്.
ഞാൻ
ഫോണെന്തേ?
വാച്ചൂര്. അല്ല, വാച്ച് പൈസ കൊണ്ട് നീ പൈസ കൊണ്ട് കൊടുത്തിട്ട് വാച്ച് എടുത്താൽ
എന്റെ വാച്ച്. എന്റെ വാച്ച് ഊരണ.
ഫോണെന്തേ?
വാച്ച്
വാച്ച് എത്ര നോക്ക്. ഫോൺ കൂടെ
കിട്ടൂ.
പിടിക്കാമോ?
മതിയല്ലോ മാമന്. 200 രൂപയിൽ കൂടുതലുള്ള സാധനമായില്ല.
വണ്ടി മുമ്പ് തന്നെ കാണിക്കാം.
എന്റെ സാധനം
എന്റെ സാധനം തരാൻ എന്റെ പൈസ മാമന്റെ പിറകെ കിടക്കും.
എന്റെ സാധനം തരാം.
പോലീസ് സ്റ്റേഷനിൽ ചെന്ന് അവിടെ ഏൽപ്പിക്കും.
എന്തിന്?
ഇന്ന ഇന്ന ആൾക്കാർ
അതിന് ഞാൻ ചോദിക്കട്ടെ, നിങ്ങളാ ഞാൻ എന്തെങ്കിലും ബന്ധമുണ്ടോ?
VMTV-യിലെ ചാനലിന്റെ
നിങ്ങളെ ഞാൻ എന്തെങ്കിലും ബന്ധമുണ്ടോ?
പറഞ്ഞത്.
നിങ്ങളെ ഞാൻ എന്തെങ്കിലും ബന്ധം?
പൈസ സ്റ്റേഷൻ പൈസ അല്ലെങ്കിൽ മൊബൈൽ എടുക്കില്ല.
എന്റെ പൈസ ഒന്നുമില്ല.
മൊബൈലും തരൂല, വാച്ചും തരൂല.
എന്റെ പൈസ ഒന്നുമില്ല. എന്റെ മൊബൈൽ എന്റെ മൊബൈൽ നിങ്ങളെ വണ്ടി
പോലീസ് ഞാൻ പോലീസ് സ്റ്റേഷനിൽ കൊടുക്കും. എന്റെ വണ്ടി കാണാൻ
എന്റെ
ഞാനില്ലേ നിന്നെ ഫോൺ വാങ്ങിച്ചാ?
എന്റെ സാധനം എന്റെ ഫോൺ എന്റെ ഫോൺ
ഞാൻ നിന്നെ ഫോൺ വാങ്ങിച്ചാ? ഞാൻ വാങ്ങിച്ചില്ല.
ഇല്ല, മാമ വെച്ചു, മാമ വെച്ചു, മാമ വെച്ചു, മാമ വെച്ചു.
ഫോൺ എടുക്കാൻ.
മാമ ഞങ്ങൾ നോക്കുക.
എന്റെ ഫോൺ എടുക്കാൻ. ഫോൺ എടുക്കാൻ പറഞ്ഞപ്പോ
മാമന്റെ തൊട്ട് വരുന്നത്, മാമന്റെ തൊട്ട് വരുന്നു. മാമനെ തൊട്ട് പറഞ്ഞു വേണ്ട.
എന്റെ ഫോൺ എടു.
നമ്മൾ ഇത്രയും നേരം നിന്നു.
എന്റെ ഫോൺ
സെക്രട്ടറി വിളിക്കും.
മറ്റൊരു മുഖമുണ്ട്, ചുമക്കല്ലേ പോയി.
എന്റെ
അങ്ങനെ നിൽക്കണത്
എന്റെ ഇതടെ വാച്ച് മൊബൈൽ വാച്ച് മൊബൈൽ തരൂലേ?
തരൂല. എന്റെ നീ പൈസ എന്റെ വണ്ടി, നീ വണ്ടി വിളിച്ചു വന്നാൽ പൈസ തരണം.
എനിക്കുള്ള
വലിയ സമയമായി വല്ല
എല്ലാ ആൾക്കാരും വിളിക്കാൻ
ഞാൻ ആര് വിചാരിക്കുന്നു? ഈ പോലീസ് സ്റ്റേഷനിൽ പോയി മാറ്റി എന്റെ പൈസ തരുന്നു.
സാധനം എടുക്കുക. നിങ്ങൾ എന്താ കാണിക്കുന്നത്?
ഇവിടെ
ഞാൻ
ഞാൻ വിളിക്കാം, ഞാൻ
മൊബൈൽ അടിക്കും, മൊബൈൽ അടിക്കും, എന്റെ മൊബൈൽ അടിക്കും.
നീ 200 രൂപ കൊടു. 200 രൂപ ഇത്രയും നേരം വെയിറ്റ്
എന്റെ മൊബൈൽ കൊടു. എന്റെ മൊബൈൽ മാറ്റി കൊടു. 300 രൂപ. എന്റെ മൊബൈൽ മാറ്റി എടുക്കായി. എന്റെ മൊബൈൽ മാറ്റി എടുക്കായി.
ഇല്ല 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 ഇല്ല.
എന്റെ മൊബൈൽ മാറ്റി, മൊബൈൽ മാറ്റി തരാൻ പറഞ്ഞപ്പോ
ഇത്രയും നേരം മര്യാദയ്ക്ക് നീ തിരിച്ചായി
എന്റെ സംസാരിച്ചത്.
പോലീസ് വരട്ടെ. പോലീസ്
എന്റെ വാച്ച് മൊബൈൽ ഇട്ടു.
ഞാൻ തരില്ല. ഞാൻ തരില്ല. അങ്ങനെയാണ് എന്റെ മൊബൈൽ. അങ്ങനെ
പൈസ കൊടു. നീ അത് പൈസ കൊടു.
നിങ്ങൾ എന്റെ മൊബൈൽ മാറ്റി.
മാമൻ നിന്നെ കണ്ടിട്ടില്ല, ഇവിടെ വന്നിട്ടുമില്ല, നീ ഓട്ടോ വിളിച്ചിട്ടില്ല.
അത്രേ ഉള്ളൂ.
ഞാൻ എന്റെ മൊബൈൽ മാറ്റി
കണ്ടിട്ടില്ല.
എന്റെ മൊബൈൽ മാറ്റില്ല.
ഇല്ല, നീ മാമന്റെ വണ്ടി കയറിയിട്ടുമില്ല.
നീ മാമന്റെ വണ്ടി കയറിയിട്ടില്ല, മാമൻ നിന്നെ കണ്ടിട്ടില്ല, നിന്നെ കണ്ടിട്ടില്ല, നിന്നെ അറിഞ്ഞില്ല.
എന്റെ മൊബൈൽ എടുക്കാൻ തരാത്തുണ്ട്. വണ്ടി ആര് വണ്ടി ഓടി? ഞാൻ നിങ്ങളെ രണ്ടുപേരും ബന്ധമുണ്ടോ?
പിന്നെ നിന്നെ ഫ്രീ ആയിട്ട് കൊണ്ടുവരില്ല.
മൊബൈൽ എടുത്തിട്ട് എന്റെ എന്റെ മൊബൈൽ
എന്തായി? മനുഷ്യനെ പറ്റിക്കുമ്പോ
ഞാൻ ആഗ്രഹിക്കില്ല. നീ പാവപ്പെട്ട നീ എന്നെ വിളിക്കുന്നത്.
ഞാൻ നിങ്ങളെ വണ്ടി കയറിയ.
തിരിച്ചു പണി കിട്ടി ഇവിടെ.
ഞാൻ നിങ്ങളെ വണ്ടി കയറിയ. ഞാൻ നിങ്ങളെ വണ്ടി കയറിയ.
ഫോൺ വാങ്ങിച്ച് എന്നായിരിക്കും നീ പുള്ളിയുടെ പേര്
പുള്ളിയാണോ?
എന്റെ ഈ സാധനം
മാമനെ ഞാൻ കൊണ്ടുപോകുന്നു.
എനിക്ക് സാധനം ഇരിക്കുന്നത്
മാമനെ ഞാൻ കൊണ്ടുപോകുന്നു. നീ
എനിക്ക് സാധനം ഇരിക്കുന്ന ഒരു പൈസ തന്നെ പറ്റും.
പൈസ
.
മൊബൈൽ മാറ്റി പിടിക്കും, മൊബൈൽ മാറ്റി.
VMTV ന്യൂസിന്റെ ഒരു പ്രോഗ്രാമായിരുന്നു, അതിൽ മാമുണ്ട്.
ഓട്ടോ കൂലിയൊക്കെ തരും.
ഓട്ടോ കൂലിയൊക്കെ
ഗിഫ്റ്റ് എടുത്തുണ്ടോ? ഓട്ടോ കൂലി തരും, അതെല്ലാം സമ്മാനമുണ്ട്. ഷിബി മാസ്റ്ററിന്റെ ക്യാമറ.
TV ചാനലിലെ ഷോയാ.
മൈക്കൊക്കെ വാ.
ശ്യാം മങ്ങാട്.
നമസ്കാരം. VMTVയുടെ ഇന്നത്തെ പ്രാങ്ക് ഈ ചേട്ടനായിരുന്നു. ജനറൽ ഹോസ്പിറ്റലിൽ ഓട്ടം വിളിച്ചു കൊണ്ടുവന്ന് ഞങ്ങളെ ഷിബി ഇവിടെ പൈസ കൊടുത്തില്ല. ഞങ്ങൾ പറഞ്ഞിളക്കി. എന്തായിരുന്നു അനുഭവങ്ങളെന്ന് പറയാമോ?
വണ്ടി വിളിച്ച് ഇവിടെ വന്നു.
ഇവിടെ എന്നാ വിളിച്ചോ അവനെ വണ്ടി?
ജനറൽ GDRC വന്ന് വിളിച്ചു. ഒരു ശംഖുവത്ത് വന്നു. ശംഖുവത്ത് പോയി നേരെ വെട്ടാതെ പോയാലെ ഇവിടെ വേളിയിൽ വന്നു. ഈ പയ്യനെ വിളിച്ചോണ്ട് പോയിട്ട് ഇവിടെ പോയി. അപ്പൊ തിരിച്ച് വന്ന് ഒരു പാർക്കിംഗ് ഫീസ് ചോദിച്ചു. അവൻ എന്റെ പൈസ ഇല്ലാന്ന് പറഞ്ഞു. അപ്പൊ വേറെ രണ്ടുപേരും എൻ്റെ അടുത്ത് വന്നു. അതിപ്പോ സ്ഥിരം ഇവിടെ വച്ചേക്കുന്ന ഒരാളാണ്. എന്നെയും വിളിച്ചു കൊണ്ടുവന്നു. ഞാൻ അകത്ത് കയറി നോക്കിയപ്പോൾ ആളും മാവിൻ്റെ കൂടെ ഒന്ന് ഫോൺ ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ എന്നെ കൊണ്ടുവന്ന ആളെ തന്നെ ഈ വാച്ച് മൊബൈൽ വാങ്ങിച്ച് എൻ്റെ തന്നു. ഞാൻ ഇത് പോലീസ് സ്റ്റേഷനിൽ കൊടുക്കാൻ തയ്യാറായിട്ട് നിൽക്കുകയായിരുന്നു. അപ്പൊ ഇതിപ്പോ മീഡിയ ടിവിയിലെ ആൾക്കാരാണെന്ന് പിന്നെ ആൾക്കാർ അറിഞ്ഞത്.
മാമൻ ആദ്യം ഒന്ന് പേടിച്ച്, ഇത്ര ശരീരം ഇല്ലേ, തിരിച്ചടിക്കോ? അവന് വാക്ക് പറഞ്ഞായിരുന്നില്ലേ, ഒരാട്ടിയെങ്കിലും കൊടുക്കും.
മാമ എത്ര രൂപ വരെ ഓട്ടമായി?
ഇത് 400 രൂപ ഓട്ടമായി.
400 രൂപ വരെ ഓട്ടമായി. ഒരു കാര്യം ചെയ്യും, 500 രൂപ കൊടുക്കും, വാച്ചും ഇതും തിരിച്ച് വാങ്ങിക്കും. ദാ, ദാ. 500 രൂപ. ഭഗവാനെ.
കയ്യിലോട്ടോ.
മൊബൈല്.
ചാവി വേണ്ട, ചാവി വേണ്ട, ചാവി വേണ്ട, ആട്ടോന് ചാവി വേണ്ട.
മാമൻ കുറച്ചു നേരം വിഷമിച്ചു പോയില്ലേ?
പിന്നെ വൈകുന്നേരം 5:30 6 മണിക്ക് 300 രൂപ കൊടുക്കണം കളക്ഷൻ.
കളക്ഷൻ 300 കൊടുക്കണം.
അതാണ് ഓടുന്നതല്ലേ?
സത്യസന്ധതയുള്ള
6 പേര് കണ്ടു ഓടാൻ
ഒക്കില്ല. ഓ ഓ.
അവന്റെ പേര് പറഞ്ഞില്ലേ ഇതുവരെ?
ഉണ്ണി, ഉണ്ണി അണ്ണന്റെ ആട്ടയിലാണ് വന്നത്.
പരമേശ്വരനാണ് യഥാർത്ഥ പേര്.
പ്രകാശൻ.
പരമേശ്വരൻ നായർ.
പരമേശ്വരൻ നായർ.
ഉണ്ണിയാണെന്നാണ് അറിയപ്പെടുന്നത്.
VMTVയുടെ വക ഗിഫ്റ്റ് നൽകുന്നത് VMTV ചാനലിന്റെ ചെയർമാൻ, വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ചെയർമാൻ ഹർഷ സാറാണ് ഈ സമ്മാനം നൽകുന്നത്. ശാന്തി നഗർ.
എന്തായാലും മാമനെ ആരും ഓട്ടോ വിളിച്ച് പറ്റിച്ചോണ്ട് പോകാൻ പറ്റൂല എന്നുള്ളത് ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലായി. പാവം പല്ലും നഖവും ഉപയോഗിച്ച് അതിനെ ചെറുക്കം അല്ലേ മാമ?
പിന്നെ അല്ല, വേറെ എന്ത് ചെയ്യാനാ?
അതെ, നമുക്ക് ജീവിക്കണ്ടേ?
അല്ലെങ്കിൽ കല്യാണം എറിഞ്ഞിട്ടേക്ക് പോകും.
ഒന്നും പറ്റിയില്ലെങ്കിൽ അവസാനം.
അത് കഴിവിട്ടടിക്കാൻ ഒക്കില്ലല്ലോ, ആലോചിക്കില്ല.
ശരി ശരി ശരി, ഓക്കെ.
ഒരു വൈൻഡപ്പേ.
അപ്പൊ ഇതോടുകൂടി ഞങ്ങളുടെ പറ്റിക്കൽ വീണ്ടും തുടരും. ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ
ഉൾട്ടാ ഉൾട്ടാ ജംഗ്ഷൻ.
ഉൾട്ടാ ജംഗ്ഷൻ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ സമാപിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.